ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു വിഷയമുണ്ടായിരുന്നു, അതായത് the divine covenant എന്ന വിഷയം. അതായത് ഈ കവനന്റ് ഓഫ് റിഡംഷൻ അല്ലെങ്കിൽ കവനന്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്ന കൃപയുടെ ഉടമ്പടി എന്താണ് എന്നുള്ളതാണ്. ഈ കൃപയുടെ ഉടമ്പടി എന്ന് പറയുന്നത് ശരിക്കും തൃത്വത്തിനകത്തുള്ള ഒരു ഉടമ്പടിയാണ്. ഈ തൃത്വത്തിനകത്തുള്ള അടു അകത്തുള്ള ഉടമ്പടി എന്ന് പറയുന്നത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിൽ ഉണ്ടായ ഒരു ഉടമ്പടി. ആ ഉടമ്പടിയുടെ ഫലമായിട്ടാണ് നമ്മളിവിടെ വിശ്വാസികളായിട്ടിരിക്കുന്നത്. This is the covenant of redemption. അപ്പോൾ കവനന്റ് ഓഫ് റിഡംഷൻ എന്ന് പറയുന്നത് മനുഷ്യരും ദൈവവും തമ്മിലോ ദൈവവും മനുഷ്യരും തമ്മിലോ ഉടമ്പടിയല്ല, ദൈവത്വത്തിനകത്തുള്ള ഉടമ്പടിയാണ്. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള എക്സ്ചേഞ്ച് വാക്കുകൾ എന്താണ് പുത്രൻ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഇതിന്റെ വേദപുസ്തകത്തിലെ വെളിപ്പാടിൽ നിന്നാണ് നമുക്കിതെല്ലാം മനസ്സിലാക്കുന്നത്. അപ്പോൾ the covenant of redemption എന്ന് പറയുന്നത് ദൈവം തെരഞ്ഞെടുത്ത ജനങ്ങളെ വിടുവിക്കാൻ വേണ്ടിയുള്ള ഒരു സ്വർഗീയ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് ശരിക്കും കവനന്റ് ഓഫ് റിഡംഷൻ അല്ലെങ്കിൽ കവനന്റ് ഓഫ് ഗ്രേസ് എന്ന് പറയുന്നത്. അത് യോഹന്നാൻ പതിനേഴിന്റെ രണ്ടിൽ പറയുന്നുണ്ട്, ദൈവം അവന്റെ പുത്രനെ അവന്റെ പ്രതിനിധിയായി ഈ ലോകത്തിലേക്ക് അയച്ചു എന്ന് യോഹന്നാൻ മൂന്നിന്റെ പതിനാറ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതൊരു ഡിവൈൻ കവനന്റിന്റെ ഒരു അടയാളമാണ്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അപ്പൊ ആ കവനന്റിനകത്തുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് പുത്രൻ എന്ത് ചെയ്യണമെന്നും പിതാവ് എന്ത് ചെയ്യുമെന്നും അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതുമാണ്. അതുപോലെ റോമാലേഖനം അഞ്ചിന്റെ പതിനെട്ട് പത്തൊമ്പതിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെയും കാണുന്നത് ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകരെ നീതിമാന്മാരാക്കി മാറ്റാനുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ചാണ്. അപ്പൊ ക്രിസ്തുവിന്റെ അനുസരണത്തിലൂടെ നമ്മളെ നീതിമാന്മാരാക്കി മാറ്റാനുള്ള ദൈവത്തിന്റെ പദ്ധതിയെക്കുറിച്ചാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ പിതാവ് എന്ത് ചെയ്യുന്നു? കൊലോസ്യ ലേഖനം രണ്ടിന്റെ ഒമ്പത് വായിക്കുമ്പോൾ എബ്രായ ലേഖനം പത്തിന്റെ അഞ്ച്, എബ്രായ ലേഖനം പത്തിന്റെ അഞ്ച് വായിക്കാം. അവനൊരു ശരീരം അതിനായി ഒരുക്കിയിരിക്കുന്നു, ഹാസ് പ്രിപ്പയർഡ് എ ബോഡി. അപ്പോൾ ഈ ഒരു കവനന്റിന്റെ ഭാഗമായിട്ട് ദൈവത്തിന് വസിക്കാനുള്ള ഒരു ശരീരം ആവശ്യമുണ്ട്. അപ്പോൾ കർത്താവ് ഒരു ശരീരത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. ഒരു he has to be confined by a human body, confined to the limits of a body. Okay, അപ്പോൾ ഈ പുത്രൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഒരു മനുഷ്യനായി വരികയും, ഓക്കെ, ദൈവമായിരിക്കെ തന്നെ മനുഷ്യനായി വരികയും ഈ മനുഷ്യൻ മനുഷ്യരുടെ മുഴുവൻ പ്രതിനിധിയായിരിക്കുകയും അതേ സമയത്ത് മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തിന്റെ പ്രതിനിധിയായിരിക്കുകയും വേണം. So he has to be completely God and completely man. ദൈവത്തിന് മുമ്പിൽ മനുഷ്യരുടെ പ്രതിനിധിയും മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തിന്റെ പ്രതിനിധിയുമാണ് ക്രിസ്തു.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ he's also the he's the priest and also the prophet. Prophet ദൈവത്തിന്റെ പ്രതിനിധിയും പ്രീസ്റ്റ് മനുഷ്യരുടെ പ്രതിനിധിയുമാണ്. അപ്പോൾ ദൈവം തന്നെ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ദൈവം തന്നെ മനുഷ്യർ മനുഷ്യനായി മനുഷ്യന്റെ ഒരു പ്രതിനിധിയായി അതുപോലെ തന്നെ ദൈവത്തിന്റെ പ്രതിനിധിയുമായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ ക്രിസ്തുവിന്റെ ജീവിതത്തിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഈ കർത്താവിന്, അതായത് ഇങ്ങനെ വന്ന് നമ്മളിൽ ഒരാളായി മാറിയ കർത്താവിന് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും നൽകപ്പെടുന്നു എന്നുള്ളത് ആ കവനന്റിന്റെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഭാഗം. അതായത് ഇങ്ങനെ മനുഷ്യന് രക്ഷയൊരുക്കി തരുന്ന കർത്താവിന് പിതാവ് എന്ത് നൽകുന്നു? സകല അതോറിറ്റിയും നൽകുന്നു. നിന്റെ ശത്രുക്കൾ നിന്റെ പാദപീഠമാകുവോളം നീ എൻ്റെ വലതുഭാഗത്തിരിക്കുക എന്നുകൊണ്ട് പറയുന്നു. അതൊരു കവനന്റിന്റെ ഭാഗമാണ്. അതായത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു ഉടമ്പടിയുടെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സകല അധികാരത്തോടെ കർത്താവ് പറയുന്നത് സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. That means it is given to him. അതും കവനന്റിന്റെ ഭാഗം. ഉടമ്പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ്. ഓക്കെ, എന്താണ് യേശു ക്രിസ്തുവിനെ സംബന്ധിച്ച് ഈ ഉടമ്പടിയിൽ ഉടമ്പടിയിലൂടെ എന്താണ് കർത്താവ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. അവിടെ നമുക്ക് ആദ്യം പിതാവ് എന്താ ചെയ്യുന്നത് നോക്കാം, അതിനുശേഷം പുത്രനെ കുറിച്ച് നോക്കാം. എന്താണ് ഈ ഉടമ്പടിയിൽ അവരുടെ പങ്ക് എന്നുള്ളത്. ഞാൻ പണ്ടൊരിക്കൽ ഇത് സംസാരിച്ചിട്ടുള്ളതാണ്, പക്ഷെ അത് റെക്കോർഡായി ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, ഇവിടെ ദൈവത്തിന്റെ ജനത്തെ വിടുവിക്കാൻ തൻ്റെ പുത്രനെ നൽകാം എന്നുള്ളതാണ് പിതാവിന്റെ ഭാഗത്തുള്ള, അതായത് സ്വന്തം പുത്രനെ നൽകാം. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു പ്രസ്താവന യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ തന്നെ കാണിക്കുന്ന പ്രസ്താവനയാണ്. കാരണം തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ഒരുത്തനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം നൽകിയത് അനേകം സൃഷ്ടികളിൽ ഒരു സൃഷ്ടിയല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ദൈവത്തിന് സ്നേഹമൊന്നൊന്നും പറയാനില്ല. കാരണം എന്താ? ഒരു സൃഷ്ടി പോയാൽ അടുത്ത സൃഷ്ടി സൃഷ്ടിക്കുന്നതാണല്ലോ. അപ്പൊ യേശു ക്രിസ്തുവിനെ പോലെ യേശു ക്രിസ്തുവിനെ വിട്ടുകൊടുത്തു, okay, it's not very costly. കാരണം എന്താ? സൃഷ്ടിയാണല്ലോ, ഇനിയും സൃഷ്ടിക്കാമല്ലോ. ഇപ്പൊ യഹോവ സാക്ഷികളൊക്കെ പറയുന്ന സൃഷ്ടി. അപ്പൊ സൃഷ്ടി എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ സ്നേഹം അവിടെ വെളിപ്പെടുന്നില്ല. ദൈവത്തിന്റെ സ്നേഹം വെളിപ്പെടണമെങ്കിൽ ഏകജാതൻ, that's only son, the only son എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരു സാധ്യതയില്ല. സൃഷ്ടിയാണെങ്കിലോ വേറെ സാധ്യതയുണ്ട്, കാരണം ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. എന്നാൽ സൃഷ്ടി അല്ലെങ്കിൽ മാത്രമേ വേറൊരു സാധ്യതയില്ല എന്ന് വരികയുള്ളൂ. The only son means there is no other option, there is no other son.
അപ്പോൾ ദൈവം അവൻ്റെ പുത്രനെ നൽകുന്നതിനകത്ത് ആ ദൈവം തന്നെ അല്ല എങ്കിൽ വേറെയും കുഴപ്പങ്ങളുണ്ട്. ഞാനൊക്കെ ചെയ്ത പാപത്തിന് വേറൊരു സൃഷ്ടിയെ റെസ്പോൺസിബിൾ ആക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനീതിയാണ്. ദൈവം തന്നെയാണ് എങ്കിൽ കുഴപ്പമില്ല, അനീതിയാണ്. കാരണം ദൈവമാണ് ഇതിൻ്റെ സൊല്യൂഷൻ വേണ്ട ആള്, ദൈവത്തിൻ്റെ പദ്ധതിയുമാണ്. അപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരു മൂന്നാമതൊരാളെ അല്ല കർത്താവ് പണിഷ് ചെയ്യുന്നത്, അവനെ തന്നെയാണ്. അതായത് സ്വയം ആ പരീക്ഷണം, ആ രക്ഷ ഏറ്റെടുക്കുകയാണ്. അപ്പം only God could do it. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്ന വേറൊരു ചോദ്യം എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന് പാപം ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം യേശുക്രിസ്തു ഒരു പെർഫെക്റ്റ് മാനായിട്ടാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. ആദമിന് പാപം ചെയ്യാൻ പറ്റുമായിരുന്നു. ആദമിൻ്റെ ശരീരത്തിൽ പാപം ഉണ്ടായിരുന്നില്ല ആദം സൃഷ്ടിക്കപ്പെടുമ്പോൾ. പക്ഷേ ആ പഴം തിന്നു കഴിഞ്ഞപ്പോൾ അവൻ അടിമയായി മാറി, പാപത്തിൻ്റെ അടിമയായി മാറി നമുക്കറിയാം. അപ്പൊ കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ആദമിനെ പോലെ ആയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ വീണു പോകാമായിരുന്നു. കാരണം ആദം അനുഭവിച്ച പരീക്ഷയൊന്നും അല്ല കർത്താവ് അനുഭവിച്ചത്. ആദത്തിന് ആ പഴം റെഫ്യൂസ് ചെയ്താൽ മതിയായിരുന്നു. കർത്താവിന് അങ്ങനെ അല്ലായിരുന്നു. കർത്താവിന് ഓരോ മോമെന്റിലും മരണത്തെ നേരിടുന്ന അത്ര ഘോരമായ പരീക്ഷണമായിരുന്നു. അതുപോലത്തെ ഒരു പരീക്ഷണം ലോകത്തിൽ ആരും നേരിട്ടില്ല. അതാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, നിങ്ങൾ ആരും പാപത്തോടുള്ള പോരാട്ടത്തിൽ പ്രാണത്യാഗത്തോട് എതിർത്ത് നിന്നിട്ടില്ല. അപ്പൊ ക്രിസ്തു അങ്ങനെ ഒരു പോരാട്ടത്തിലായിരുന്നു. അപ്പോ ആദമിന്റെ അതേ ശരീരമായിട്ട് വന്നിരുന്നെങ്കിൽ ഒരു ദിവസം പോലും സർവൈവ് ചെയ്യില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ദൈവത്തെ തന്നെ അയച്ചു. കാരണം തോക്കാൻ പറ്റത്തില്ല. തോറ്റു പോകാവുന്ന ഒരു ഒരു പോസിബിലിറ്റി എടുത്ത് കളഞ്ഞു. എങ്ങനെ എടുത്തു കളഞ്ഞു? God himself assumed the form of a man. He was incarnated as a man. അവിടെ ഫെയിലിയറിന്റെ ഒരു സാധ്യതയെ ദൈവം ഇല്ലാതാക്കി കളഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും തോക്കാത്ത ഒരു മിഷനാണ് കർത്താവിന്റെ മിഷൻ എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ദൈവം തന്നെ ഇറങ്ങി വരുന്നത്. Because is immutable, he cannot be changed. പൂർണ്ണ മനുഷ്യനായിരിക്കുമ്പം തന്നെ എല്ലാ പരീക്ഷണങ്ങളിലൂടെയും നമ്മൾ കടന്നു പോയതിനേക്കാളും ഇൻറ്റൻസിറ്റിയിൽ കടന്നു പോകുമ്പം തന്നെ it's a foolproof method. അതായത് ഇവിടെ ഒരു വീണു പോകാനൊരു സാധ്യത ഇല്ലാത്ത പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പ്ലാനാണ് സ്വന്തം പുത്രനെ അയക്കുക. എന്തുകൊണ്ട് വേറെ ആരെ അയക്കാഞ്ഞത്? എന്തുകൊണ്ട് സൃഷ്ടി അയക്കാഞ്ഞത്? എന്തുകൊണ്ട് മിഖായിലിനെ അയക്കാഞ്ഞത്? ആര് വന്നാലും വീണു പോയനെ, ഏതവനെ വിട്ടാലും വീണു പോയനെ. ഇവിടെ നമ്മൾ വീരവാദം മുഴക്കി ക്രിസ്തുവിനെ പോലെ ആയി എന്നൊക്കെ വിചാരിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. ആരെ പിടിച്ച് അവിടെ നിർത്തിയ നേരം തട്ടിപ്പോയി, വീണു പോയനെ. Only Christ could have saved us. Only God could have stood in my place to save me. അതാണ് യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിന്റെ പ്രത്യേകത, പരീക്ഷണങ്ങളുടെ പ്രത്യേകത. പല ആൾക്കാരും പറയുന്നത്, ഓ യേശുക്രിസ്തു വീണു പോയില്ലായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് എന്താ അതിനകത്ത്? സഹോദരങ്ങളെ, യേശുക്രിസ്തുവിനെ സാത്താൻ പരീക്ഷിച്ചത് വീണു പോകുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയല്ല, വീണു പോകില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയല്ല. ആത്മാവാണ് നടത്തുന്നത് സാത്താനാൽ പരീക്ഷിക്കപ്പെടാൻ വേണ്ടി. എന്തിനാണ്? ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നീ ട്രൈ ചെയ്ത് നോക്ക്, ഇത് ആദം പോലെയാണോ എന്ന് നോക്ക്.
സാത്താൻ പരീക്ഷിച്ച് നോക്കി, ആദം പോലെയൊന്നുമല്ല. ഇത് പാപം ചെയ്യുമോ എന്ന് നോക്കാൻ വേണ്ടിയല്ല, പാപം ചെയ്യില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ്. കാരണം ഈ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടിനെ സാത്താന്റെ അടുത്ത് പരീക്ഷിക്കാൻ വിടുന്നത്, നീ ആദമിനെ പരീക്ഷിച്ച നീ എൻ്റെ പുത്രനെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, കാരണം ഇവനാണ് സകലർക്കും വേണ്ടി യാഗമാകുവാൻ പോകുന്നത്, നീതിയെ തികയ്ക്കാൻ പോകുന്നത്. Test and see, ഇതാണ് അവിടെ പറയുന്നത്. അതല്ലാതെ പല ആൾക്കാരും ഇന്ന് വിചാരിക്കുന്നത് ചെയ്തു പോയായിരുന്നെങ്കിൽ പോയേനെ, അങ്ങനെയൊന്നുമില്ല. Because God could never sin. Man can be tempted, God cannot be. അപ്പോൾ ദൈവത്വത്തിൽ ആ പരീക്ഷ ഒരിക്കലും കടന്നിരുന്നില്ല. It's only up to that man is tempted. പക്ഷേ കർത്താവ് അവിടെ ജയിക്കുമായിരുന്നു. അതുകൊണ്ടാണ് വചനം ജഡമായി വെളി ഇരുട്ടിന് കീഴടക്കാൻ പറ്റാത്ത പുത്രൻ തന്നെ നമുക്ക് പകരം ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത്. ആ കവനന്റിന്റെ ഭാഗമായിരുന്നു. There was no other way. അതുകൊണ്ടാണ് പുത്രൻ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത്, പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറഞ്ഞിട്ട്, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് പറയുമ്പോൾ കഴിയുമെങ്കിൽ എന്നാ പറയുന്നത്. ഈ കഴിയുമെങ്കിൽ എന്ന് പറഞ്ഞാൽ എന്തോ, എന്തെങ്കിലും വഴിയുണ്ടോ പിതാവേ? ഇല്ല. This is the only way. ഈ ചേസിനെയൊക്കെ വീണ്ടെടുക്കാൻ തീരുമാനിച്ച ശേഷം പിന്നെ വേറെ വഴിയൊന്നുമില്ല. He could not even send an angel, he had to come. അപ്പോൾ ആ ഒരു കവനന്റിന്റെ നിർബന്ധമാണ് കർത്താവ് ഈ ഭൂമിയിലേക്ക് വരിക എന്നുള്ളത്. ഈ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ നല്ലപോലെ ഉറച്ചില്ലെങ്കിൽ, ഓക്കെ, നാളെ നമ്മൾ യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തെ സംശയിക്കുന്ന ഒരു തിയോളജി വന്നു കഴിയുമ്പോൾ അത് ശരിയല്ലേ ബ്രദറെ, വാക്യത്തിൽ അങ്ങനെയുണ്ടല്ലോ ബ്രദറെ എന്ന് പറഞ്ഞു വരും. അതാണ് ഈ പ്രശ്നം. അതായത് നൂറായിരം പ്രസംഗങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒലച്ച് വലച്ച് ഏഹ് സത്യത്തിൽ ഒരിക്കലും ഉറയ്ക്കാതെ, പരിജ്ഞാനം ലഭിക്കാതെ, അവർ ശുശ്രൂഷ ഒരിക്കലും പ്രയോജനപ്പെടാത്തൊരവസ്ഥയിലോട്ട് പോകാം. അതാണ് ഇതിനകത്തെ പ്രശ്നം. അതായത് we need to be sound and we need to be founded on the correct doctrine. ഇല്ലെങ്കിൽ നമ്മൾ ശുശ്രൂഷയിൽ ഒരിക്കലും ഉപയോഗിക്കപ്പെടുകയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ ശുശ്രൂഷ മാനുഫാക്ചർ ചെയ്യേണ്ടി വരും, അത് പകുതിയാകുമ്പോൾ നിർത്തി പോകേണ്ടി വരും. Only those people who are well founded on the doctrines, primary doctrines, അവരെയാണ് പ്രൈമറി ഡോക്ട്രിൻസ്, അവരാണ് കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പോഴും ഉപയോഗിക്കപ്പെടുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ we need to understand these things. ഇത് വെറുതെ കേട്ടു പോവുകയല്ല. ഈ ഒരു കവനന്റ് എന്താണ്, എങ്ങനെയാണ് കർത്താവ് ഭൂമിയിലേക്ക് വരാനുണ്ടായ റീസൺ, ആ പരീക്ഷണങ്ങൾ എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇപ്പം എന്തൊക്കെയാണ് കർത്താവ് തീരുമാനിച്ചത്? ഒരു ശരീരം ഒരുക്കി വെച്ചു, ഈ ഭൂമിയിലേക്ക് പുത്രനെ വിട്ടു, ആ സിൻഫുൾ ഹ്യൂമാനിറ്റിയുടെ പ്രതിനിധിയായിട്ട് പുത്രനെ അംഗീകരിച്ചു, പിതാവ് ചെയ്തതാണ് അല്ലേ? പിന്നെ എന്ത് ചെയ്തു? പരിശുദ്ധാത്മാവിനെ നൽകി, പാപത്തോട് എതിരിടാനുള്ള പരിശുദ്ധാത്മാവിനെ പുത്രന് നൽകി. അവൻ മരിച്ചപ്പോൾ അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ ഉയർത്തെഴുന്നേൽപ്പിച്ചപ്പോൾ അവൻ ആരെയെല്ലാം പ്രതിനിധീകരിച്ചോ അവരെല്ലാം സ്വർഗത്തിൽ സ്വീകരിച്ചു. ഇത് പിതാവ് ചെയ്ത ഭാഗമാണ്.
ഇനി പുത്രൻ ചെയ്തത് എന്താണ്? ഓക്കെ, പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന് മോശയുടെ പ്രമാണത്തിന് കീഴിൽ ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ചു. ഓക്കെ, മോശയുടെ പ്രമാണങ്ങളെ കൃത്യമായി അനുസരിച്ചു. ഇത് അനുസരണ മരണം വരെയായിരുന്നു. Whenever he was tempted, he was tempted to the point of death. പലപ്പോഴും ആ പരീക്ഷണം എന്ന് പറയുന്നത് മരണം വരെയാണ്. നമ്മൾ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് വേണ്ടിയുള്ള പോരാട്ടം മരണം വരെ തന്നെയാണ്. പലപ്പോഴും മനുഷ്യനെന്നുള്ള രീതിയിൽ ഞാൻ തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഓ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുവാണെങ്കിൽ നിർത്തിയേക്കാം, അല്ലെങ്കിൽ കോംപ്രമൈസ് ചെയ്തേക്കാം. പക്ഷെ മരണം വരെയാണ് പോരാട്ടം. ഈ മരണം വരെയുള്ള പാപത്തോടുള്ള പോരാട്ടം എന്ന് പറയുന്നത് മരണം വരെ നാണക്കേടിനോടുള്ള പോരാട്ടവും മരണം വരെ ഈ മരണഭയത്തോടുള്ള പോരാട്ടവും. So we die every day in the Lord. കർത്താവിൽ എല്ലാ സമയത്തും മരിക്കുക, അതാണ് കർത്താവ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് each sin, each temptation was to the point of death. നാൽപ്പത് ദിവസം പട്ടിണി ഇരുന്നിട്ട് നാൽപ്പതാം ദിവസം സാത്താൻ പറയാണ് ഈ കല്ലുകൾ അപ്പമാക്കി മാറ്റുക, ഇല്ലെങ്കിൽ മരിച്ചോ. That's what. So point of death ആണ്. എല്ലാ പരീക്ഷണവും ഇതനുസരിച്ചില്ലെങ്കിൽ നീ മരിക്കും എന്ന് പറയുന്ന പോയിന്റിലാണ് കർത്താവ് ഫേസ് ചെയ്യുന്നത്. അത് എല്ലാ പരീക്ഷണങ്ങളും കർത്താവ് തൻ്റെ ശരീരത്തിന് വെളിയിൽ നിന്നാണ് ഫേസ് ചെയ്യുന്നത്. In his body there was no sin. ആദമിൻ്റെയും ഹവ്വയുടെയും അടുത്ത് സാത്താൻ ചെല്ലുന്നത് പോലെ കർത്താവിൻ്റെ അടുത്തും സാത്താൻ ചെല്ലുകയാണ്. It is not an internal conflict ever. It's always an external conflict if there is a temptation to sin. പാപത്തിലേക്ക് draw ചെയ്യാനുള്ള temptation was always external, because God cannot be tempted in his in in his divinity. അതുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ എല്ലാ പാപത്തോടുള്ള പരീക്ഷണങ്ങളും എക്സ്റ്റേണൽ ആയിരുന്നു. ഓക്കെ, അത് സാത്താൻ ഇങ്ങനെയാണ് അവന് പിന്നെ കുറേ നാളത്തേക്ക് സാത്താൻ അവനെ പരീക്ഷിക്കാൻ അടുത്ത് ചെന്നില്ല എന്നാണ്. അതായത് പിന്നെ ചെന്നു വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോൾ, അതായത് എവറി ടൈം ഞാൻ പണ്ട് പറഞ്ഞ പോലെ നമ്മുടെ അടുത്ത് ഇങ്ങനെ സാത്താൻ വരാത്തതിൻ്റെ കാരണം നമ്മളിങ്ങനെ പുറമേ നിന്ന് പരീക്ഷിക്കപ്പെടേണ്ട ഒരു കാര്യം നമുക്കില്ല. അകത്തുനിന്ന് തന്നെ ആവശ്യത്തിൽ കൂടുതൽ പരീക്ഷണങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ അടുത്തേക്ക് ഇവൻ വരുന്നില്ല. പക്ഷെ സാ കർത്താവിൻ്റെ അടുത്ത് അങ്ങനെ അല്ലായിരുന്നു, ആദമിൻ്റെ അടുത്ത് അങ്ങനെ അല്ലായിരുന്നു. He had to go in person to tempt or to test. But the second Adam would not fail. ഒരിക്കലും തോറ്റുപോയില്ലായിരുന്നു. കാരണം ഇതൊരു ഡിവൈൻ കവനന്റിന്റെ ഭാഗമായിട്ടാണ് ഈ ഓപ്പറേഷൻ നടക്കുന്നത്. ഇവിടെ തോറ്റുപോയിരുന്നെങ്കിൽ അത് ദൈവത്തിന്റെ ശക്തിയുടെ ഒരു ചോദ്യമായിരുന്നു. Is God powerful to save his people?
ഓക്കെ, ദൈവം ഈ ഒരു രക്ഷാകരമായ പ്രോസസ്സിൽ എവിടെയെങ്കിലും തോറ്റിരുന്നുവെങ്കിൽ, എവിടെയെങ്കിലും ഒരു സ്ലിപ്പിങ്ങിനുള്ള ചാൻസ് ഉണ്ടായിരുന്നെങ്കിൽ, ദൈവം ദൈവമല്ലാതിരിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടായിരുന്നു എൻ്റെ അർത്ഥം. And that's unthinkable. അതുകൊണ്ടാണ് രക്ഷയുടെ ഉറപ്പെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഉറപ്പാണ്. God cannot fail in his attempt to save you. നിങ്ങളെ രക്ഷിക്കുവാനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തിയിൽ അവൻ പരാജയപ്പെടുകയില്ല, പരാജയപ്പെടാൻ സാധിക്കില്ല. അത് മനുഷ്യനെ ആശ്രയിച്ചല്ല ദൈവത്തിൻ്റെ വിജയം, അത് ദൈവത്തിൻ്റെ തന്നെ തീരുമാനവും ശക്തിയും അധികാരവുമാണ്. ഇതിനെ നിഷേധിക്കുമ്പോഴാണ് ദുരുപദേശത്തിലേക്ക് സ്വയനീതിയിലേക്കും പോകുന്നത്. When God is not glorified and we try to corner a little bit of that glory. Okay, അപ്പോൾ കർത്താവ് ചെയ്യുന്നത് എന്താണ്? കർത്താവ് തീരുമാനിക്കുന്നത് അവൻ നമുക്ക് വേണ്ടി മരിക്കുവാൻ അവൻ നമ്മുടെ പ്രതിനിധിയായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ മരണത്തോളം അവൻ അനുസരണയുള്ളവനായി തീർന്നു. That was part of the covenant. കാരണം നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഈ കവനന്റ് എന്ന് പറയുന്നത്. അപ്പൊ തൃത്വത്തിലുള്ള ഒരു എഗ്രിമെന്റിൽ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയക്കുകയും പുത്രന് ജീവിക്കാൻ ആവശ്യമായ ആത്മാവിനെ നൽകുകയും അവൻ തെളിയിക്കപ്പെടുകയും അനുസരണത്തിൽ തികഞ്ഞവനാവുകയും മരിക്കുകയും മരിച്ചപ്പോൾ നമ്മളെ വഹിച്ചുകൊണ്ട് നമുക്ക് പകരം മരിക്കുകയും പിതാവ് അവനെ മരിച്ചവരുടെ നിന്ന് ആ ഉടമ്പടിയുടെ ഭാഗമായി എഴുന്നേൽപ്പിക്കുകയും അവൻ്റെ പുനരുത്ഥാനത്തിൽ ആരെല്ലാം പങ്കാളികളാണോ, ആരെല്ലാം ആർക്കെല്ലാം വേണ്ടിയാണോ കർത്താവ് മരിച്ചത്, അവരെല്ലാവരെയും നിത്യമായി നീതീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഉടമ്പടിയുടെ പ്രത്യേകത. This God's promise of justification. Okay, അപ്പോൾ ഈ കർത്താവിൻ്റെ ശുശ്രൂഷ ഈ ലോകത്ത് നടക്കുന്നതിന് പരിശുദ്ധാത്മാവ് എന്ത് ചെയ്തു എന്നുള്ളതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. രണ്ട് മിനിറ്റ് ബാക്കിയുണ്ട്. ആ ശുശ്രൂഷ പരിശുദ്ധാ പരിശുദ്ധാത്മാവിൻ്റെ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് നടത്തി. അത് മത്തായിയുടെ നാല് ഒന്ന്, ലൂക്കോസ് നാലിൻ്റെ ഒന്ന്. പിന്നെ പരീക്ഷണങ്ങളിലൂടെ നടത്തി. അങ്ങനെ അനേകം സ്ഥലങ്ങളിൽ ആത്മാവ് അവനെ ശുശ്രൂഷിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ മനുഷ്യരിലേക്ക് ഈ പരിശുദ്ധാത്മാവ് വന്നിട്ട് എന്താ ചെയ്യുന്നത്? കർത്താവ് വീണ്ടെടുക്കാൻ വേണ്ടി ചെയ്ത പ്രവൃത്തികളുടെ ബെനഫിറ്റ്സ്, യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിന്റെ ബെനഫിറ്റ്സ് അവൻ നമ്മളിലേക്ക് വിശ്വാസത്താൽ അപ്ലൈ ചെയ്യുന്നു എന്നുള്ളതാണ് ആത്മാവ് ചെയ്യുന്ന പ്രവൃത്തി. എന്താ ആത്മാവ് ചെയ്യുന്നത്? ക്രിസ്തുവിലുണ്ടായിരുന്ന ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ, തേജസ്കരിക്കപ്പെട്ട ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോൾ എന്താ നമുക്ക് ലഭിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, യേശു കർത്താവ് എന്തൊക്കെ നേടിയോ ആ ക്രൂശിലെ ബെനിഫിറ്റ്സ് മുഴുവൻ നമ്മളിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. നമ്മൾ ദൈവത്തിൻ്റെ ആത്മാവിനെ എത്ര നിസ്സാരമായിട്ടാണ് കാണുന്നത്. ഒരു ഡ്രം അടിക്കുമ്പം വരുന്ന പോലെ, അത് കഴിഞ്ഞ് പോകുന്ന പോലെ. അതല്ല ആത്മാവിൻ്റെ പ്രവൃത്തി. ആത്മാവിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് ക്രൂശിൽ കർത്താവ് നമുക്ക് നേടിയ തന്ന എല്ലാ ബെനിഫിറ്റ്സും, അവൻ്റെ സ്വഭാവം, സ്വർഗീയ ധനം ഒക്കെ, ആത്മാവിൻ്റെ അനുഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മളിലേക്ക് ബിസ്റ്റോ ചെയ്യപ്പെടുന്നത്, നമ്മളിലേക്ക് അപ്ലൈ ചെയ്യപ്പെടുന്നത്. Okay, he applies the benefits of Christ redemptive work. അത് നമുക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? ഫൊർഗീവ്നെസ് ഉൾപ്പെടെ, നീതിയുടെ വെളിപ്പാട് ഉൾപ്പെടെ, പാപബോധം ഉൾപ്പെടെ, തേജസ്സിലേക്കുള്ള യാത്രയിലുള്ള എല്ലാ ധനവും നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ വിശുദ്ധീകരണം നമുക്ക് ലഭിക്കുന്നത് it is by the redemptive work of the Holy Spirit. അപ്പം കർത്താവ് എന്തെല്ലാം ക്രൂശിൽ നേടിയോ, നമുക്ക് വേണ്ടി നേടിയോ, അത് നമ്മളിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആത്മാവ് നമ്മളിൽ വരുമ്പോഴാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് ഇല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയാത്തത്. പുതിയ ജീവനിൽ application of the benefits of Christ redemptive work is only by the Holy Spirit. അപ്പം നമ്മൾ ഈ ആത്മാവിൻ്റെ പ്രവൃത്തികളെയും ആത്മാവിനെ നമ്മൾ ലഘുവായി കണ്ട് ഇന്ന് ഇന്നത്തെ ഏറ്റവും വലിയൊരു ചലഞ്ചാണ് ബുദ്ധിയിലാണ് മനുഷ്യർ ജീവിക്കുന്നത് എന്നുള്ളത്. കഴിവുകളെ വെച്ചുകൊണ്ടാണ്. That's not part of the redemptive work of the Lord. നമ്മൾ ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ പ്രവൃത്തികളിലൂടെ നമ്മൾ നടക്കുന്നത് ആത്മാവിൻ്റെ ബലത്തിലും ആത്മാവിൻ്റെ ശക്തിയിലുമാണ്. ആത്മാവിന് മാത്രമേ ഇത് നമ്മളിലേക്ക് അപ്ലൈ ചെയ്യാൻ, ഈ റിഡംറ്റീവ് വർക്ക് നമ്മളിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ടുഡേ ഈ പരിശുദ്ധാത്മാവിനെ ഒരു മതം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. Even Holy Spirit has become a religion. അതായത് ഒരു മത മതാത്മകതയിലേക്ക് നമ്മളെ നയിക്കാൻ വേണ്ടിയാണ് ഈ ആത്മാവിൻ്റെ പ്രവൃത്തികൾ ഇന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പ്രിയ സഹോദരങ്ങളെ, മതാത്മകതയിലേക്കല്ല, ക്രിസ്തുവിൻ്റെ ജീവനിലേക്കാണ്, അവൻ്റെ രക്ഷയുടെ മഹത്വകരമായ പ്രതിഫലത്തിലേക്കാണ് ആത്മാവ് നമ്മളെ. അപ്പൊ ആത്മാവ് നമ്മളിൽ അപ്ലൈ ചെയ്യാണ്. എന്താ അപ്ലൈ ചെയ്യുന്നത്? ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിലൂടെ അവൻ നേടിയെടുത്ത സമ്പത്ത്. അവൻ്റെ മരണത്തിൽ അവൻ ധനികന്മാരുടെ കൂടെയായിരുന്നു. ഭയങ്കര സമ്പത്താണ് കർത്താവ് അവൻ്റെ മരണത്തിലൂടെ സ്വന്തമാക്കിയത്. അത് നീതിയും വിശുദ്ധിയും കരുണയും ദൈവത്തിന് പ്രസാദമുള്ള എല്ലാ നന്മയും ചേർന്ന ഒരു വലിയ ധനം അവൻ സമ്പാദിച്ച ആ സമ്പാദ്യം നമ്മളിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആത്മാവ് നമ്മളിൽ വരുമ്പോഴാണ്. അപ്പൊ ആത്മാവിൽ ജീവിക്കുന്നവൻ, ജഡത്തെയല്ല ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നവൻ. ഓക്കെ, ഇപ്പൊ ജഡത്തെ അനുസരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് വളരെ ഈസിയാണ്. ജഡത്തെ അനുസരിച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ എൻ്റെ ജഡമായാലും എൻ്റെ വീട്ടിലുള്ളവരുടെ ജഡമായാലും അവർ പറയുന്ന അനുസരിച്ച് കഴിഞ്ഞാൽ it becomes very easy. പക്ഷെ ആത്മാവിനെ അനുസരിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ വഴിയെല്ലാം ദുർഘടവും കഠിനവും. കാരണം നമ്മൾ പോകുന്ന ആ വഴിയിലൂടെ വേറെ ആരും വരണമെന്ന് നിർബന്ധമില്ല.
അപ്പോൾ we may feel lonely, okay, we may feel oh എന്ത് ചെയ്യും, പക്ഷെ the Lord gives everything that we require. ആ മരുഭൂമിയിലും കർത്താവ് ഇങ്ങനെ അവൻ്റെ ബെനിഫിറ്റ്സ് നമ്മളിൽ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഒരു ബെനിഫിറ്റ്സിൻ്റെ ആപ്ലിക്കേഷനാണ് ആത്മാവ് ചെയ്യുന്നത്. അപ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മുടെ രക്ഷയിൽ എങ്ങനെയാണ് നമ്മളിലൂടെ നമ്മളിൽ പ്രവർത്തിക്കുന്നത്, എന്താണ് ആ പദ്ധതി എന്നുള്ളതിൻ്റെ ഒരു ചുരുക്കമാണ് ഞാൻ ഇന്ന് സംസാരിച്ചത്. ഇതൊരു സെഷൻ കൂടി വേണ്ടി വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. Will continue this next Monday. അതുപോലെ തെസ്സലോനിക്ക ലേഖനത്തിലെ പഠനം ബാക്കിയുണ്ട്. ഈ ആഴ്ചയും അറ്റ്ലാന്റ ചർച്ചിലെ ക്ലാസ് ഉള്ളതുകൊണ്ട് it will be tough. You can join that meeting. എത്രയും പെട്ടെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് എക്സിജറ്റിക്കൽ സ്റ്റഡിയിലേക്ക് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. തെസ്സലോനിക്ക ലേഖനം കഴിഞ്ഞാൽ ഉടനെ അങ്ങോട്ട് പോകുന്നതായിരിക്കും. ഇതെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. God bless you all. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗ്ഗസ്ഥ പിതാവേ, അങ്ങയുടെ രക്ഷാകരമായ അത്ഭുതകരമായ പ്രവർത്തികൾ, ഞങ്ങളുടെ ബുദ്ധിക്ക് എത്താത്ത വൻകാര്യങ്ങൾ ഞങ്ങൾക്ക് അതിനെ ഭാഗികമായെങ്കിലും വെളിപ്പെട്ട് മനസ്സിലാക്കുവാൻ അവിടുത്തെ വചനം ഞങ്ങൾക്ക് തുറന്നു തന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങയുടെ മഹത്വത്തിലേക്ക് എപ്പോഴും നോക്കുവാൻ ദൈവമേ ഞങ്ങൾക്ക് കരുണയുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ കരുണയിൽ അങ്ങയെ അറിയുവാൻ, അങ്ങയുടെ പരിജ്ഞാനത്തിൽ അങ്ങയെ അറിയുവാൻ, കർത്താവെ അങ്ങയുടെ കൃപയിൽ എപ്പോഴും സന്തോഷിക്കുവാൻ, രക്ഷയുടെ ആനന്ദത്തിൽ ആത്മാവിൽ നടക്കുവാൻ, ആത്മാവിൻ്റെ ഫലങ്ങളെ പ്രവൃത്തികളെ ഞങ്ങളിൽ നിന്ന് വെളിപ്പെടുവാൻ, കർത്താവെ ആ എല്ലാ രക്ഷയുടെ എല്ലാ ബെനിഫിറ്റ്സും കർത്താവ് ഞങ്ങളുടെ ക്യാരക്ടറിൽ അത് വെളിപ്പെട്ട് വരത്തക്ക രീതിയിൽ ആത്മാവ് ഞങ്ങളിൽ പ്രവർത്തിക്കാൻ വേണ്ടി ഞങ്ങൾ അപേക്ഷിക്കുന്നു. തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ ലോകത്തെ ഇടുക്ക് വഴിയിലുള്ള യാത്രയിൽ ആത്മാവിൻ്റെ ശബ്ദം മാത്രം കേൾക്കുവാൻ, അതിനനുസരണയുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നാം ഏവരോടും ലോകത്തിലെ സകല വിശുദ്ധന്മാരോടും ഇന്നു മുതൽ എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തോത്രം ചെയ്യാം. Praise the Lord. സ്തോത്രം.